ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen-ലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള തോരനായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പളങ്ങ, ക്യാരറ്റ്, ബീട്രൂട്ട് ഇത് മൂന്നും കൂടെ അരിഞ്ഞെടുക്കട്ടെ നമ്മൾ. അപ്പം നമ്മളെ ഉപ്പേരീന്റെ എല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുമ്പളങ്ങ അതിന്റെ കൂടെ പച്ച കാന്താരി കീറിയിട്ടിട്ടുണ്ട്, ഒരു സവാള ചെറുത് എല്ലാം അരിഞ്ഞ് ഇനി നമ്മളത് തോ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു കായ് കവറിൽ എണ്ണ ചൂടായി കടുക് കാൽ സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മൂന്നും കൂടെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. മൂന്ന് നീളത്തിലരിഞ്ഞ് ഉള്ളിയും എല്ലാം എളുപ്പമുള്ളൊരു ഉപ്പേരി എല്ലാം ഒന്നിച്ച് കിടന്ന് നല്ല വെന്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പിന്റെ ഇല കേട്ടോ, കറിവേപ്പില ഇട്ട് ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത് വേവാൻ പാകത്തിന് ലേശം വെള്ളം ഒഴിച്ച് വെക്കുക. ഈ വെള്ളത്തിൽ കിടന്ന് നന്നായി ഒന്ന് വേവട്ടെ കേട്ടോ. എന്നിട്ട് ഒന്നിതായിട്ട് ഉപ്പിട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ലേശം ഉപ്പിട്ട് കൊടുക്കട്ടോ. ഇനി അപ്പം നമ്മളിതിനി ഇനി ഇതിലെടുത്തിട്ട് ഞാൻ ഇത് ചേർക്കാൻ പോകും കേട്ടോ. തേങ്ങ ചെറിയ വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ടൊന്ന് പിന്നെ എന്താ പറയുക, ഇളക്കിയൊക്കെ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ഉപ്പേരി കരിഞ്ഞു പോകും. വേണമെങ്കിൽ ചപ്പാത്തിക്കും ഒക്കെ കൂട്ടി തിന്നാം. അങ്ങനത്തെ മധുരവും എരിവൊക്കെ ഉള്ളൊരു ഉപ്പേരിയാണ് ഇത്. നല്ലോണം ഒന്ന് കൂടാട്ടെ.
കുറച്ച് വലിപ്പമുള്ള പാത്രത്തിൽ തോരൻ വെക്കുമ്പോൾ എന്താ വെച്ചാൽ ഇളക്കാൻ നമുക്ക് സുഖമാണ്. ഇതാ ഞാനതിൽ വെച്ച് ഒന്നും കൂടെ വെള്ളം വലിയട്ടെ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല ഇതായിട്ടോ തോരന്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്യാം. മൂടി വെക്കുമ്പോൾ കയ്യിൽ വെച്ചിട്ട് മൂടി വെക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് ആവി ഇറങ്ങാതെ ഇത് കുഴഞ്ഞു പോകാതിരിക്കും. ഏത് തോരനാണ്. തോരൻ റെഡി ആയിട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി, നല്ല ഹെൽത്തിയാണ്, നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. നാളെ കാണാം.